മതിയൊരു സങ്കല്പം മാറ്റാൻ കഴിയും വിധമായി മാറിയിടും കാര്യങ്ങളെല്ലാം. ശുഭകാര്യമായിടും ചിന്തനം ചെയ്യണമിനിയുള്ള ജീവിതം ശ്രേഷ്ഠമാക്കിയിടാൻ. അവിനാശി സമ്പാദ്യം നേടുവാനായ ജ്ഞാനത്തിൻ രത്നങ്ങൾ ശേഖരിച്ചിടുക. എത്ര നാം ആഗ്രഹം വെച്ചു പുലർത്തുമോ അത്രയും ചെയ്യാൻ കഴിഞ്ഞിടുമോർക്കുക. ഹീനമാം സംസ്കാരമെല്ലാമേ മാറ്റി ദൈവിക സംസ്കാരമുണ്ടാക്കിയിടേണമേ. ദേഹി അഭിമാനിയായി നാം മാറണം, അതിനായി ചെയ്യണം പുരുഷാർത്ഥവും. ജാഗ്രതയോടവേ കാര്യങ്ങൾ നോക്കണം. സത്യത്രേതായുഗം പിന്നെ സംഗമവും ജ്ഞാനത്തിൻ സാഗരൽ വന്നു രചിക്കുന്നു മാതൃകയാമെൻ്റെ അച്ഛനും അമ്മയും. അല്പജ്ഞരാകാതെ സന്തോഷം കൊണ്ടിടും, പരിധിയില്ലാതെ ഈ കാര്യം ഗ്രഹിക്കൂ. നിരാകാരനായൊരു താതൻ്റെ ചാരേ പറന്നങ്ങു ചെല്ലു പറവയെപ്പോലെ. ദേവതാ സംസ്കാരം കൊണ്ടു നിറയ്ക്കണം മാനവ ജീവിതം സന്തോഷമാക്കുവാൻ. ആത്മാക്കളാണു നാം എന്നുള്ള കാര്യവും ഭാരതേ തന്നെ ഗ്രഹിക്കണമെല്ലാരും. സദ്ഗതി ദാതാവ് ചൊല്ലുന്ന കാര്യങ്ങൾ സത്യമായി സുന്ദരമായി ഗ്രഹിക്കണം. ജ്ഞാനവും യോഗവും ധാരണ സേവനം നാലും ഗ്രഹിച്ചതീദാനിയായി മാറണം. ഇപ്പോൾ പഠിക്കുന്ന പ്രാപ്തി നവയുഗേ ലഭ്യമായി തീർന്നിടും, ധാരണ ചെയ്തിടൂ. ഓർമ്മബലത്താലേ ചെയ്യണം, ഭാരതമാതാക്കൾ കാരണമാകണം. ധാരണ ചെയ്യണം ആത്മീയ സംസ്കാരം, പാവനരാകണമങ്ങനെ നമ്മളും.